അപ്പോൾ ഇതാട്ടോ നമ്മുടെ പ്ലാറ്റിനം റെഡ് ടെയിൽ ഡെമ്പോയറിൻ്റെ മെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇയർ ഇറങ്ങി വരുന്നുണ്ട്. അവൻ എടുത്തോണ്ട് പോയിട്ടുണ്ട് കേട്ടോ, അവൻ്റെ വായിലിരിക്കുന്നുണ്ട്. ദേ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇത്രയും ഗപ്പി കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ ഇവന്മാരെയൊക്കെ നമ്മുടെ പുതിയ ടാങ്കിലേക്ക് ഇറക്കി വിടും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് ഒരു സമ്മാനം തരണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഗീവ് അവേ വീഡിയോ ആണ്. അപ്പോൾ അത് എന്തൊക്കെയാ തരുന്നത്, അതിന്റെ റൂൾസ് ഒക്കെ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഇടയ്ക്കൊക്കെ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടാൽ മാത്രമാണ് നിങ്ങൾ ഗീവ് അവേ റൂൾസ് ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടിട്ട് നമ്മുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ആണ്. മെയിനായിട്ട് നമ്മുടെ ഗീവ് അവേയുടെ കാര്യമായിട്ടോ ഇന്ന് പറയുന്നത്. അപ്പൊ എന്ത് എന്താണ് നമ്മുടെ ഗീവ് അവേയുടെ റൂൾസ്, എന്തിനാണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്, അപ്പൊ അതൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആദ്യം തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോ. നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകൾക്ക് തീറ്റ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദേ നമ്മൾ തീറ്റ കൊടുക്കാൻ വേണ്ടി നമ്മുടെ കൊഴുവ കഷ്ണം രണ്ടായിട്ട് മുറിച്ചിട്ട് നമ്മുടെ റെഡ് കാറ്റ്ഫിഷിന് കൊടുക്കാൻ വേണ്ടി അവൻ്റെ മേലിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അവൻ നല്ല രീതിയിൽ ഇണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് നമ്മുടെ ഗോൾഡ് ഫിഷാണ്. അപ്പോൾ ഗോൾഡ് ഫിഷിന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ചെറിയ പെല്ലറ്റാണ്, ഏറ്റവും തരി കുറഞ്ഞത്. അത് കുറച്ചിട്ട് കൊടുക്കാം. അവന്മാർ വന്ന് കഴിച്ചോളും, ആൾ നിൽക്കണ കാരണം കഴിക്കില്ല. നമ്മുടെ അലിഗേറ്ററുകാർ ഫുഡൊക്കെ കഴിച്ച് ഇരിക്കുക കേട്ടോ. കാരണം ഇന്നലെ നമ്മളൊരു ഗോൾഡ് ഫിഷിന് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ആശാൻ ഇന്ന് രാവിലെ തട്ടിയെന്ന് തോന്നുന്നു അതിനെ. കാരണം മേളിൽ നോക്കുമ്പോൾ വയറ് ചെറുതായിട്ട് ബൾജ് ചെയ്തിരിക്കുന്നുണ്ട്. അവന് പേടിയുണ്ട് കേട്ടോ, നല്ല രീതിയിൽ പേടിയുണ്ട്. അവൻ്റെ പേടി മാറിയിട്ടില്ല. അപ്പം നമുക്ക് ഇവനിവിടെ ഇരിക്കട്ടെ. അപ്പം ഈ ഒരു ചെറിയ കഷ്ണം കൊഴുവ നമുക്ക് ഇവന് കൊടുക്കാം. അവൻ എടുത്തോണ്ട് പോയിട്ടുണ്ട് കേട്ടോ, അവൻ്റെ വായിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവനൊരു കൊഴുവ കഷ്ണം നമ്മളിപ്പോൾ രാവിലെ വൈകുന്നേരമാണ് നമ്മൾ തീറ്റ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ കിടക്കുന്ന ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം നല്ല രീതിയിൽ ആൽഗെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഒന്ന് ഉറപ്പ് വരുത്താനുണ്ട്. ഇതുപോലെ ഈ ടാങ്കിൽ എന്തൊക്കെയാണ് കിടക്കുന്നതെന്ന് നമ്മൾ കുറച്ച് ഗപ്പികളെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നായിരുന്നു, കൊണ്ടുപോയി ഇട്ടായിരുന്നു. നമ്മുടെ red tail cat, red tail അല്ല കേട്ടോ, നമ്മുടെ പ്ലാറ്റിനം റെഡ് ടെയിൽ ഡെമ്പോയറിൻ്റെ പാരൻറ്റ് സ്റ്റോക്കിനെയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മുടെ വെള്ളം ഒന്ന് മാറ്റി നോക്കണം. അതുപോലെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ മാറ്റിയായിരുന്നു. അപ്പോൾ ഈ വെള്ളം ഒന്ന് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗീവയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം ക്ലീൻ ചെയ്യാം, ഈ മൂന്ന് ടാങ്ക്.
അങ്ങനെ നമ്മുടെ ബേസിനിൽ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേ ആയുധം വല വല എടുത്തിട്ട് ഇതിൻ്റെ അകത്തുള്ള കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കൊരലിന് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും നമുക്ക് മാക്സിമം പിടിച്ചെടുക്കണം. ഇതിൻ്റെ അകത്തൊരു സക്കരം കിടക്കണ്ട കേട്ടോ, അവനെ ഒന്ന് പിടിച്ചെടുത്തിട്ട് വരാമെന്നാ. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് മൊത്തം ക്ലീൻ ആക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ക്ലീൻ ആക്കാനുള്ളത് ഈ ടാങ്കാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവന്മാരെ ഒന്ന് നമുക്ക് പിടിച്ചെടുക്കണം. അപ്പോൾ ഇതായിട്ട് നമ്മുടെ പ്ലാറ്റിനം റെഡ് ടെയിൽ ഡെമ്പോയറിൻ്റെ മെയിലെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇയർ ഇറങ്ങി വരുന്നുണ്ട്. ഇവർ ഈ ആൽഗ വെള്ളത്തിൽ കിടക്കണ കാരണമാണ് ഇത്രയും ഇയർ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു മെയിലിനെ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി മെയിൽസ് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ടാങ്ക് ഈ മീനെ പിടിച്ചിട്ട് വേറൊരു ടാങ്കിലേക്ക് ഇടണം. നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളുടെ ടാങ്കിൽ വെള്ളം നിറഞ്ഞു വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ഗീവേയുടെ റൂൾസ് പറയാം കേട്ടോ. ഗീവേയുടെ റൂൾസ് വളരെ സിമ്പിൾ ആണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന അലിഗേറ്റർ കാരണം ഇപ്പൊ നമ്മൾ രാവിലെ ഫീഡ് കൊടുത്ത റെഡ് ടെയിൽ കാറ്റ് ഫിഷിനും ഓരോരോ പേര്, നല്ല നല്ല പേരുകൾ വീതം നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അതില് പേര് വരുന്ന കമന്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റിന്റെ വിന്നറിനെ ആയിരിക്കും നമ്മൾ ഗീവ് വിന്നറായിട്ട് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം കിട്ടുന്ന നല്ല നല്ല പേരുകൾ കമന്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ അകത്ത് ലൈക്ക് കിട്ടണതിനനുസരിച്ചാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ടൈം ലിമിറ്റ് എന്ന് പറയുന്ന ഒരു നമ്മൾ ചാനൽ നാലായിരം സബ്സ്ക്രൈബർ ആകുമ്പോഴായിരിക്കും കേട്ടോ നമ്മൾ അതിന്റെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. നമ്മുടെ ഗീവ് വിന്നർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓസ്കാറിനെ കേട്ടോ. ഒരു ആറിഞ്ച് ഏഴിഞ്ച് വലിപ്പമുള്ള ഓസ്കാറിനെയാണ് നമ്മൾ കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം കമന്റ് ചെയ്യുക, നല്ല നല്ല പേരുകൾ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും തുടർന്ന് നമ്മുടെ ചാനലിൽ ഗീവ് വീഡിയോസ് ഒക്കെ വരുന്ന കേട്ടോ. അപ്പൊ നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങൾ കിടക്കുന്ന ടാങ്കിലെ വെള്ളം ഫില്ലായി കാണും. അപ്പൊ നമുക്ക് ഇനി red tail red tail dumbo ear platinum red tail ഡെമ്പോയറിന്റെ വെള്ളം മാറ്റാനുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് നേരെ പോകാം. ഗപ്പി കുഞ്ഞുങ്ങളുടെ ടാങ്കിലെ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ദേ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇത്രയും ഗപ്പി കുഞ്ഞുങ്ങളാട്ടോ. അപ്പൊ ഇവന്മാരെയൊക്കെ നമ്മുടെ പുതിയ ടാങ്കിലേക്ക് ഇറക്കി വിടും. ഗപ്പി കുഞ്ഞുങ്ങളെ നമ്മൾ മൊത്തം ദേ സേഫാക്കി ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇനി ഇവന്മാർ കിടന്നോളും. ഈ കിടക്കുന്ന രണ്ട് ടാങ്കിലേക്ക് ഇനി നമ്മൾ മീനെ മേടിച്ചിടുന്നതാണ്. അതൊക്കെ നമ്മുടെ ചാനലിൽ അടുത്തടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ മറക്കരുത് നമ്മുടെ ഗീവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ. നിങ്ങൾ കിട്ടുന്ന പേരുകളൊക്കെ കമന്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് വരുന്ന കമന്റിനായിരിക്കും നമ്മൾ വിന്നറിനെ കമന്റ് നോക്കിയിട്ടായിരിക്കും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. പിന്നെ നല്ല നല്ല പേരുകൾ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക തുടർന്നുള്ള വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ. ആരും മറക്കരുത്, നമ്മുടെ ഗീവ് വേ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.